ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നമ്മളൊരു അർജന്റീനൻ പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ്. Kerala blasters ഒരു അർജന്റീനിയൻ പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം വരുന്ന കുറച്ച് അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഗൈസ്, ഏതാ പ്ലെയറെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു അർജന്റീനിയൻ പ്ലെയറിനെ Kerala blasters സൈൻ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം കുറേ അപ്ഡേറ്റ് വരുന്നുണ്ട്. ഗൈസ്, നമ്മളൊരു സെൻട്രൽ ഫോർവേഡിനെ സൈൻ ചെയ്തെന്നാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ്. ഗൈസ്, പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ കുറേ പേരുടെ പേരൊക്കെ റൂമറായിട്ട് വരുന്നുണ്ട്. കറക്റ്റ് പേരൊന്നും Kerala blasters ഇതുവരെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം കുറേ പേര് പറയുന്ന പെരേഡൈസിനെ സൈൻ ചെയ്ത അപ്ഡേറ്റ് ആണ് ഇപ്പം വന്ന അർജന്റീനിയൻ താരമെന്ന്. ഗൈസ്, അത് ഇതുവരെ കറക്റ്റ് ഒഫീഷ്യലായിട്ട് പ്ലെയറിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഒരു അർജന്റീനിയൻ പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു അർജന്റീനിയൻ പ്ലെയർ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലോട്ട് വരുവാണ്. ഗൈസ്, എനിക്ക് തോന്നുന്നു Kerala blasters അടിപൊളി ടീമാക്കാൻ പോവാന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം Kerala blasters ഒരു അർജന്റീനിയൻ പ്ലെയറിനെ അത് ഗൈസ് എന്തായാലും ഈ ആഴ്ച തന്നെ അത് പുറത്ത് വിടുമായിരിക്കും. നമ്മളെ സൈൻ ചെയ്യാൻ നോക്കിയിരിക്കുന്നവരെ വല്ലതും വേറെ ടീമും കൊണ്ടുപോയിരിക്കാൻ വേണ്ടി വല്ലതും ആയിരിക്കും. കൺഫേം ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്ലെയറിൻ്റെ പേര് Kerala blasters പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം ബൈ ഗൈസ്.